ഞാൻ മാലയിലേക്ക് വരാം. മഹാനായ ഖാദി മുഹമ്മദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർ രചിച്ചതാണ് മുഹിയുദ്ദീൻ മാല. മാത്രമല്ല, ഇന്ന് ലോകത്ത് കണ്ടെടുക്കപ്പെട്ടിട്ടുള്ള കീർത്തന കാവ്യങ്ങളിൽ, അറബി മലയാളത്തിൽ വിരചിതമായ കാവ്യങ്ങളിൽ ഏറ്റവും പഴക്കമുള്ളത് മുഹിയുദ്ദീൻ മാലയാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തമിഴും മലയാളവും കന്നഡയും അറബിയും ഇങ്ങനെ വ്യത്യസ്തമായ ഭാഷകളുടെ ഒരു സംഗമ കേന്ദ്രം കൂടെയാണ് മുഹിയുദ്ദീൻ മാല. വളരെ ഹൃദ്യമായ രൂപത്തിൽ മഹാനായ ഖാദി മുഹമ്മദ് എന്നവര് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ തന്നെ കിതാബിൽ നിന്നും മറ്റും ക്രോഡീകരിച്ചതാണ് മുഹിയുദ്ദീൻ മാലയിലെ ഓരോ വാക്യങ്ങളും. ഇൻഷാ അല്ലാഹ് അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം, അവിടുത്തെ ചരിത്രം, അവിടുത്തെ കുടുംബം, അവിടുത്തെ ഇബാദത്ത്, അവിടുത്തെ മറ്റ് കർമ്മങ്ങൾ, ഇവയെല്ലാമാണ് ഇൻഷാ അല്ലാഹ് മുഹിയുദ്ദീൻ മാലയിലൂടെ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത്. ആദ്യ വരി തന്നെ ബിസ്മി ചൊല്ലി, ഹംദു ചൊല്ലി, സ്വലാത്തു ചൊല്ലി, സലാമു ചൊല്ലിക്കൊണ്ടുള്ള തുടക്കം. ഏതിന്റെയും പ്രാരംഭം അങ്ങനെയാകണമല്ലോ. അതുകൊണ്ട് ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു ചൊല്ലുന്നത് ആദ്യത്തെ വരി തന്നെ ബിസ്മിയിലൂടെയാണ് മാലക്ക് പ്രാരംഭമാകുന്നത്. അല്ലാഹ് തിരുപേരും തുതിയും സലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അല്ലാഹ് തിരുപേരും അള്ളാഹുവിന്റെ വിശിഷ്ടമായ നാമം കൊണ്ട് തുതിയും അതുപോലെ ഹംദുകൊണ്ടും സ്വലാവാത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള വിശിഷ്ടമായ സ്വലാത്തിന്റെ വചനങ്ങളിലൂടെയും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്തേ ബേദാംബർ. അള്ളാഹുവിന്റെ നാമം കൊണ്ട്, അള്ളാഹുവിനുള്ള ഹംദ് കൊണ്ട്, അവിടുത്തെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സ്വലാത്ത് കൊണ്ട് ഞാനിതാ ഈ മാലക്ക് പ്രാരംഭമാവുകയാണ്, ഈ മാലക്ക് തുടക്കമാവുകയാണ്. ഇങ്ങനെ തുടങ്ങണമെന്നത് അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ.
ഇങ്ങനെ ബിസ്മി കൊണ്ടും ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും തുടങ്ങണമെന്നത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, മുഹീദ്ദീൻ മാലയുടെ പ്രാരംഭ വരി തന്നെ, പ്രഥമ വരി തന്നെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുധാവനമാണ്. അള്ളാഹുവിന്റെ നാമം കൊണ്ട്, അള്ളാഹുവിനെ ഹംദ് ചൊല്ലിക്കൊണ്ട്, സ്വലാത്തു ചൊല്ലിക്കൊണ്ടാണ് നിങ്ങളുടെ കർമ്മങ്ങളെല്ലാം നിങ്ങൾ തുടങ്ങേണ്ടതെന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുകൊണ്ടാണ് ഞാൻ ഈ മാല, മുഹീദ്ദീൻ മാല അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങുന്നത്. കുല്ലു അംരിൻ ലാ യുബ്ദഉ ബിബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഹുവ അഖ്തഅ മുഹമ്മദുർ റസൂലുള്ളാഹി. എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പ്രഖ്യാപിച്ചത്? ബിസ്മി കൊണ്ട് തുടങ്ങപ്പെടാത്ത ഏത് നല്ല കാര്യവും, ഏത് കാര്യങ്ങളാകട്ടെ, അവയെല്ലാം ബറക്കത്ത് കുറഞ്ഞതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങുന്നത്, അള്ളാഹുവിന് ഹംദ് ചൊല്ലി തുടങ്ങുന്നത്. ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ ഭരണകാലത്താണ് ആദ്യമായി ഇത്തരം കൃതികളിൽ ബിസ്മി ചേർക്കാൻ തുടങ്ങിയതെന്ന് അതാ അവായിൽ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. ആദ്യമായിട്ട് ഇത്തരം കൃതികളുടെ പ്രാരംഭത്തിൽ ബിസ്മി ചേർക്കാൻ തുടങ്ങിയത് ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണ്. അല്ലാ തീരിഫേരും തുതിയും സലവാത്തോം അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്തേ ബേദാംബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തിയിട്ട് ഞാനിതാ അവിടുത്തെ പേരക്കുട്ടിയായ മഹാനായ ഗൗസുൽ അഅ്ലം മഹാനരായ അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ മാലയ്ക്ക് പ്രാരംഭം കുറിക്കുകയാണ്. ഞാനിവിടെ ശൈഖ് അവറുകളുടെ മാല ആരംഭിക്കുന്നത് അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ്, അള്ളാഹുവിനെ ഹംദ് ചൊല്ലിക്കൊണ്ടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ്.
ഖുർആനിന്റെ ആദ്യത്തെ വാക്യം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. നിങ്ങളെ സൃഷ്ടിച്ച രക്ഷിതാവിന്റെ നാമം കൊണ്ട് ബിസ്മിയിലായി നിങ്ങൾ വായന തുടങ്ങണേ. ഇത് വിശദീകരിച്ച് പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പ്രാരംഭം കുറിക്കേണ്ടത് അത് ബിസ്മിയിലൂടെയാണ്. കണ്ടില്ലേ, മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവറുകൾ തന്റെ ജീവിതം മുഴുവൻ ഇബാദത്തിലായി, അള്ളാഹുവിനുള്ള ത്വാഅത്തിലായി ഒരുക്കി വെച്ചു. അതിലൂടെ ധാരാളം കറാമത്തുകൾ കാണിച്ചു. ഖാദി മുഹമ്മദ് എന്നവര് അവിടുത്തെ മാലയുടെ 156 വരികളിലൂടെ മഹാനായ ഗൗസുൽ അഅ്ലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ കറാമത്തിൽ നിന്ന് വളരെ തുച്ഛമായത് മാത്രമേ എണ്ണിയിട്ടുള്ളൂ. മഹാനരായ സുൽത്താനുൽ ഉലമാ ശൈഖുൽ ഇസ്ലാം ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം എന്നവര് പറയാണ്, മാ വസൽതു ഇലൈനാ കറാമാതി അഹദിൻ ബിതരീഖി തവാതുരി. വിശ്വാസയോഗ്യമായ ഒരു വ്യക്തിയുടെയും കറാമത്ത് ഞങ്ങളിലേക്ക് എത്തിയിട്ടില്ല. മിസ്ലമാ വസലത്ത് ഇലൈനാ കറാമാതി സുൽത്താനുൽ ഔലിയാ അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ കറാമത്ത് ഞങ്ങളിലേക്ക് അതിന്റെ പരമ്പര മുറിയാതെ അത് അത്രയും വ്യക്തമായ രൂപത്തിൽ ഞങ്ങളിലേക്ക് എത്തിയതുപോലെ വേറെ ഒരാളുടെയും കറാമത്ത് ഞങ്ങളിലേക്ക് അത്രയും സ്വീകാര്യയോഗ്യമായ രൂപത്തിലെത്തിയിട്ടില്ല. അഥവാ മഹാനായ ശൈഖുനാ ഗൗസുൽ അഅ്ലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവറുകൾ അത്ര വലിയ കറാമത്തു കാണിച്ചവരാണ്. ആ കറാമത്തുകളെയും അവിടുത്തെ മനാഖിബുകളും അവിടുത്തെ മഹത്വങ്ങളും തുടക്കം കുറിക്കുമ്പോൾ ഖാദി മുഹമ്മദ് എന്നവർ അള്ളാഹുവിൽ സമർപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചു തുടങ്ങുകയാണ്.